ഒരു ബടുബൂസൻ രാവിലെ വരാന്ന് പറഞ്ഞ ആ ബടുബൂസനെ കാണാല്ലേ. എപ്പ ഇയാള് വരിക? സമയം ഒമ്പത് മണി കഴിഞ്ഞല്ലോ. അല്ല, ഇപ്പളാ വരുന്നേ?
ആ അല്ല, ഞാൻ പിന്നെ ചെറിയൊരു വയറ്റ് നോക്ക്, അപ്പൊ ഞാൻ ലേശം നേരം പോക്കിയതാണ്. സാരല്ല, പോട്ടെ.
എന്ത് പോട്ടെ, സമയം സമയം ഒമ്പത് മണി കഴിഞ്ഞില്ലേ?
അല്ല അല്ല ആയിക്കോട്ടെ.
അപ്പൊ ഇന്ന് ഇന്നലെ ഇന്നലെ നിങ്ങൾ എന്താ പറഞ്ഞോ?
അതിനിപ്പോ അങ്ങനല്ല, ഇത് സമയമല്ലല്ലോ പണിയെടുക്കണേ, ഞാനല്ലേ.
നിങ്ങൾ പണി എന്ന് പണി ബാക്കി പണി എടുക്ക്.
ഏ ഞാൻ ഇൻ്റെ ഈ സഞ്ചി അവിടെ. പിന്നെ നിങ്ങളോട് കാര്യം പറയാനുള്ള എന്താ അറിയോ, ഞാൻ ആദ്യമായിട്ട് വരികയാണ് ഇതിന്.
അവിടെ ആ
ഇച്ച് മുമ്പ് മീൻ പിടിച്ചതേ ഇനി പണി, വേറെ ഒരു പ ഇത് ഇതിൻ്റെ ഒരു എ ബി സി ഡി ഇച്ചറിയില്ല കേട്ടോ.
ആ
നിങ്ങൾ പറഞ്ഞെന്നാൽ മതി.
ആകെ ഒരു ഒറ്റ പണിയുള്ളൂ കേട്ടോ, ഒറ്റ പണിയുള്ളൂ.
ആ ഒറ്റ പണിയുള്ളൂ അല്ലേ? സിമൻറ്റ് കൂട്ടുക, അത്രയല്ലേ ഉള്ളൂ.
സിമെന്റ് കൂട്ടുക, അതേ ഉള്ളൂ കേട്ടോ.
ആ ആ ആ അത് ഞാൻ ചെയ്തോളൂ.
ആയിക്കോട്ടെ.
ആ ഞാൻ ഈ സഞ്ചി അവിടെ കേട്ടോ.
ആ ആ പെര കൊണ്ടുവെക്ക്,
ഇച്ച് ഒരു പരിചയമല്ല കേട്ടോ.
ആ പെര കൊണ്ടുവെക്ക്. നേരം വൈകിട്ട് ഇട് ഇട് ഇവിടേക്കേ
നിക്കിങ്ങളെ ഞാൻ ഈ മുണ്ടൊന്ന് കുത്തട്ടെ.
മുണ്ടും അലക്കി പല സമയം പോയിട്ടല്ല തന്നെ. ഇവിടെ ഇടവിടെ പോയി.
കഴിഞ്ഞോ?
ഏ സിമെന്റ് എടുത്തോ? സിമെന്റ് സിമെന്റ് എടുത്തു വാ.
ഏ എവിടെ സിമൻറ്റ്?
ആ പെരനുള്ളിലുണ്ട്.
ആ ഇതാണ്.
അത് ഇതിക്ക് ഇടേ,
അപ്പൊ സിമൻറ്റ് എടുത്ത് വരാനല്ല എന്നോട് പറഞ്ഞു.
അതാ ഇതിക്ക് ഇടേ. കുറച്ച് മതി കേട്ടോ, കുറച്ച് മതി.
ഏ ആ കുറച്ച് മതിയോ?
ആ ചെറിയ കൂട്ടാണ്.
ചെറിയ കൂട്ടാണ് മതിയോ?
ആ മതി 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 മതി.
മതി.
ഇതൊരു കാര്യം ചെയ്യ്, ഇത് നല്ല ഇത് അങ്ങോട്ട് നിങ്ങള് ഇതായിക്കടി.
ആ ആ കഴിഞ്ഞോ?
കഴിഞ്ഞോ?
ആ
പണി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇത് കൂട്ട്, പണി തുടങ്ങിയില്ല, അപ്പൊ കഴിഞ്ഞു.
ഒരു ഐഡിയ ഇല്ല കേട്ടോ അതിന്.
ഏ ആ കൂട്ട്, ആ ആ സെയിം കൂട്ട്.
നിങ്ങൾ പറഞ്ഞ മാതിരിയാണ്. ചിച്ച് മീൻ പിടിച്ചാലാ പണി കേട്ടോ.
ആ മീൻ പിടിക്കണല്ല പണി, പണി ഉണ്ട് ഇതിന്. ആ അവിടെ കേട്ടോ, അവിടെ.
കഴിഞ്ഞോ?
ആ കഴിഞ്ഞു, കഴിഞ്ഞില്ല.
കഴിഞ്ഞോ?
ഒരു ചെറിയ കുജി എടുത്തില്ല, കുജി, ഒരു കുഴി.
ഏ
ആ ഒരു കാര്യം ചെയ്യ്, അതിന് കുറച്ച് വെള്ളം ഉണ്ട്, കൊടുത്തോ. കുറച്ച് ബക്കറ്റിൽ വെള്ളം ഉണ്ട്, പോടുത്തോ.
വെള്ളോ? അപ്പൊ കഴിഞ്ഞിട്ടില്ലേ?
ഇല്ല, പോടുത്തു വാ. ഇവിടെ മുണ്ട ആദ്യം വലിച്ചെറി. ഇത് പണിക്ക് വന്നാണ് ഇപ്പൊ. ഒരു മുണ്ട് കൊടുത്ത് ഇങ്ങനെ ആട്ടെ വരികയാണ്. എന്ത് നോക്കിയാ, നിങ്ങൾ പണിക്കനെ വന്നല്ലേ?
ആ ആ പണിക്ക് വന്ന.
ആദ്യം മുണ്ട ശരിക്കും മുറുക്കിക്ക, ഇത് മുറുക്കിക്ക. ഇതിക്ക് കുറച്ച് വെള്ളേക്ക്.
അപ്പൊ തെങ്ങ് തേച്ചാടാനല്ലത്.
തെങ്ങിൻ തേച്ച് നടാന്നല്ല, ഇത് കോൺക്രീറ്റ്, ഇത് പരിക്കം കൂട്ടാണ്, പരിക്കം കൂട്ടാണ്.
ഏ ആരെ കൂട്ടണേ? ആ ആ ആ പോരല്ലേ?
ആ പാര്
ഇനിയോ?
പറഞ്ഞോട്ടെ, ഇത് കൂട്ടന്നെ മൊത്തത്തിലേ.
ആ അത് ശരി.
ഞാൻ പറഞ്ഞു തന്നപ്പോ
ആ മൊത്തത്തിൽ കൂട്ടിയല്ലേ?
ആ മൊത്തത്തിൽ കൂട്ട്.
കൈജി കൊണ്ടല്ല, തൂമ്പയും കൊണ്ട് കൂട്ട്.
വല്ലാത്ത വരണ്ടില്ലേ ഇത്. കഴിഞ്ഞോ?
കൂട്ട് മനുഷ്യ. ആ അവിടെ കട അവിടെ കട. ഇനി കാര്യം ചെയ്യ്.
ആ ആ
ഇതൊക്കെയാ ഞാനേ അവിടെ ഞാൻ ആ അതിന്റെ പെരന്റെ മുകളിലുണ്ടാവും.
ആ ആ അല്ല നോക്കി, ഇത് കഴിഞ്ഞിട്ടില്ലേ?
ഏ ഇത് ഇത് എടുത്തോണ്ട് പോയിട്ടോ. ഇല്ലേ?
ഇനി ഞങ്ങളെ എടുത്തിട്ട് ഇതേറ്റ് പോയാറുണ്ടോ?
ആ വേണ്ടി വരും. ആ ഏ
നിങ്ങളെ ഒരു കാര്യം ചെയ്തു, ഇന്നെ കൊണ്ട് കഴിയൂല. നിങ്ങൾ ഞാൻ ഒറ്റ പണിയുള്ള പറഞ്ഞാണ് നിങ്ങൾ ഇന്നെ ഇവിടെ വിളിച്ചു വരുത്തിയത് അല്ലേ?
ആ ആ
സിമ്മന്റ് കൂട്ടണ ഒരു ഒറ്റ പണിയുള്ള പറഞ്ഞു.
ആ അത് സിമെന്റ് കൂടെ തന്നെ.
നിങ്ങൾ ആദ്യം എന്നെ കൊണ്ട് പിന്നെ മണലിടിച്ചു, പിന്നെ സിമ്മന്റ് ഇടിച്ചു, പിന്നെ അതിൻ്റെ ഒന്ന് കൂട്ടിച്ചു.
ഉം ഉം
അപ്പോൾ തന്നെ മൂന്ന് മണിയായി. പിന്നെ അതിൻ്റെ നടുക്ക് കുജുത്തി കണ്ടേക്ക് വെള്ളം വരാൻ പറഞ്ഞു.
ഉം
അപ്പോൾ തന്നെ നാല് മണിയായി. ഇനി നിങ്ങൾക്ക് ഇത് കോരിങ്ങാണ്ട് നിങ്ങളെ പിന്നെ ഇവിടേക്ക് കൊണ്ടുവരണം. അപ്പൊ അഞ്ച് പണിയായി.
ആ വേണ്ടേ.
ഇന്നെ കൊണ്ട് കഴിയൂല, നിങ്ങൾ വേറെ ആളെ നോക്കിക്കോളി. ഇനി മിന്നെന്ന് വെച്ചാൽ ഇന്നോട് ഒരു പണിയുള്ളൂ ഞങ്ങൾ ഇന്നോട് പറഞ്ഞ സിമ്മന്റ് കൂട്ടണ പണി.
പിന്നെ പിന്നെ നിങ്ങൾ എന്തിനാ വന്ന്? ഏ
ആ സിമ്മന്റ് കൂട്ടണ ഇത്ര തോനെ പണിയുണ്ടെന്ന് ഞാനറിയും.
നിങ്ങൾ നിങ്ങൾ പണിക്കണില്ല.
ഞാൻ ഞാൻ എടുക്കണില്ല, ഞാൻ ഇന്നെ കൊണ്ട് പണിയെടുക്കുള്ളൂ. നോക്കി, പിന്നെ ചൂണ്ടലുണ്ട് അവിടെ, ചൂണ്ടല് ചൂണ്ടല് പിന്നെ പോയി പോയി കണ്ട് ഇഞ്ച.
ചൂണ്ടൽ എന്തിനാ? ആ ചൂണ്ട.